നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. I P L ആരംഭിക്കാൻ പോകുന്നു. നമ്മൾ പഴയകാല I P L കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കുമ്പോൾ Mister I P L, yes, Suresh Raina, അദ്ദേഹത്തിന്റെ പ്രകടനം C S കെക്ക് എത്രത്തോളം ഗുണം ചെയ്തിട്ടുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ. അതുപോലെ പന്തുകൊണ്ട് ഡ്വെയ്ൻ Bravo നടത്തിയ പ്രകടനങ്ങൾ. ഈ രണ്ടുപേരുമാണ് ഇപ്പോൾ I P എല്ലിന് I P എല്ലിൽ Chennai Super Kings ഫ്രാഞ്ചൈസിക്ക് വേണ്ടി ഏറ്റവും അധികം റൺസ് എടുത്തയാളും ഏറ്റവും അധികം വിക്കറ്റ് എടുത്തയാളും. സുരേഷ് Raina നാലായിരത്തി അറുന്നൂറ്റി എൺപത്തി ഏഴ് റൺസുമായിട്ട് ഒന്നാം സ്ഥാനത്താണെങ്കിൽ most wickets for Chennai Super Kings നൂറ്റി നാൽപ്പത് വിക്കറ്റുകളുമായിട്ട് ഡൈ ഡ്വൈൻ ബ്രാവോയാണ് ഒന്നാമത്. എന്നാൽ ഈ രണ്ടുപേരുടെയും റെക്കോർഡുകൾ ഈ സീസണിൽ തകരുമെന്ന കാര്യം ഉറപ്പാണ്. M S D M S D ഒരു പതിനെട്ട് റൺസ് കൂടി ഈ സീസണിൽ അടിച്ചാൽ സുരേഷ് റൈനക്കൊപ്പത്തം ഒപ്പമെത്താൻ പറ്റും. പിന്നെ പത്തൊമ്പതാമത്തെ റൺസ് അടിക്കുന്നതോടുകൂടി റൈനയെ അദ്ദേഹത്തിന് മറികടക്കാം. അതുപോലെ ഏഴ് വിക്കറ്റുകൾ കൂടി Ravindra Jadeja എടുത്താൽ ഡ്വൈൻ ബ്രാവോക്കൊപ്പം എത്താൻ പറ്റും. എട്ടാമത്തെ വിക്കറ്റ് എടുത്താൽ ബ്രാവോയെ മറികടക്കാം. ഇത് രണ്ടും ഈ സീസണിൽ സംഭവിക്കുമെന്ന് തന്നെ ഉറപ്പാണ്. നോക്കാം നമുക്ക് ആ ലിസ്റ്റ്. ചെന്നൈ സൂപ്പർ കിങ്സിനായിട്ട് ഏറ്റവും അധികം റൺസ് അടിച്ച അഞ്ച് താരങ്ങൾ. ഒന്ന് സുരേഷ് Raina നാലായിരത്തി അറുന്നൂറ്റി എൺപത്തി ഏഴ് റൺസ്. രണ്ടാമത് MSD നാലായിരത്തി അറുന്നൂറ്റി അറുപത്തി ഒമ്പത് റൺസ്. മൂന്നാമത് ഫാഫ് ഡൂപ്ലസിയാണ് രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന് റൺസ്. അദ്ദേഹം ഇപ്പോഴും കളി തുടരുന്നുണ്ടെങ്കിലും ഇപ്പോൾ സി എസ് കെയിലല്ലല്ലോ, ടി സിയിലെത്തിയിട്ടുണ്ട്. Ruturaj Gaikwad ആണ് നാലാം സ്ഥാനത്ത് രണ്ടായിരത്തി മുന്നൂറ്റി എൺപത് റൺസ്. അഞ്ചാം സ്ഥാനത്ത് അമ്പാട്ടി റായിഡു ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ട് റൺസ്. റായിഡു കളി നിർത്തിപ്പോയി. മോസ്റ്റ് വിക്കറ്റ്സ് ഒന്നാമത് ഡ്വൈൻ Bravo നൂറ്റി നാൽപ്പത് വിക്കറ്റുകൾ സി എസ് കെക്ക് വേണ്ടി. രണ്ടാമത് Ravindra Jadeja നൂറ്റി മുപ്പത്തി മൂന്ന് വിക്കറ്റുകൾ, ഇത്തവണ അദ്ദേഹം അത് മറികടക്കും. മൂന്നാമത് രവി അശ്വിനാണ്. വീണ്ടും അശ്വിൻ തിരികെ എത്തിയിട്ടുമുണ്ട്. തൊണ്ണൂറ് വിക്കറ്റുകളാണ് സി എസ് കെക്ക് വേണ്ടി അശ്വിൻ നേടിയത്. ആൽബി മോർക്കലാണ് നാലാമത്, എഴുപത്തിയാറ് വിക്കറ്റുകൾ. ഒപ്പം തന്നെ ദീപക് ചാഹറും എഴുപത്തിയാറ് വിക്കറ്റുകൾ. ചാഹറും ഇപ്പോൾ C S K വിട്ടുപോയി. എന്തായാലും ജഡേജ ഡ്വൈൻ ബ്രാവോയെ മറികടക്കുന്നതും M S D Suresh റൈനയെ മറികടക്കുന്നതും ഇത്തവണത്തെ I P എല്ലിൽ സംഭവിക്കും. അങ്ങനെ ചരിത്രം തിരുത്തി കുറിക്കാനായി എം എസ് ഡിയും ജഡേജയും ഒരുങ്ങി നിൽക്കുന്ന സമയമാണ്. ഇത് വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.